രാധേ, രാ, രാ.
എന്തെന്നാ ജാനു ഏടത്തിയേ?
ഇഞ്ച കോഴി പിന്നെ എന്നെ കൊത്തി.
അതെന്താ ജാനു ഏടത്തി ആ കോഴി ഇങ്ങളെ മാത്രം കൊത്തുന്നേ?
ഓറ് കോയിനെ എറിയുന്നുണ്ടാവൂ.
അല്ല, ഇഞ്ച കോഴി കൊത്തുവാൻ വരുമ്പോ ഞാൻ പിടിച്ച് ഉമ്മ കൊടുക്ക. ശോഭ, ആറാമത്തെ പ്രാവശ്യാ ഓളെ കോഴി എന്നെ കൊത്തുന്നു.
എല്ലാ ജാനു ഏടത്തിയെ, രാധ ഇപ്പൊ എന്താക്കുവേനാ?
ഇവളെന്നെ മനഃപൂർവ്വം കൊത്തിക്കുന്നതാ കോയിനെ.
നിങ്ങളൊന്ന് പോട് ജാനു ഏടത്തി, എനക്ക് ഇവിടെ എടുത്താ തീരാത്ത പണിയുണ്ട്.
ഞാൻ പോവുകയില്ല, നീ ഇതിന് സമാധാനം പറ.
എന്ത് സമാധാനം പറയാനാ? നിങ്ങൾ പോയി അങ്ങ് കേസ് കൊടുക്ക്.
ഞാൻ കൊടുക്കും കേസ്, എനിക്ക് കാണണ.
ആ, നിങ്ങൾ പോയി കൊടുക്കുന്ന്.
കാണിച്ചു തരാം എനിക്ക് ഞാൻ. ഏ?
എല്ലാ രാധ ഏടത്തിയെ, ജാനു ഏടത്തി പറഞ്ഞോട്ടെ എന്നെ കേസ് കൊടുക്കുവാ.
ആര്, ജാനു ഏടത്തിയാ? അവർക്ക് കണ്ണ് തന്നെ മര്യാദക്ക് കാണുമല്ലോ, കുരുടത്തി.
രവിയേട്ടാ, ഇവരെ കേസ് ഇട്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ കോഴി ഇവരെ കൊത്തി പോലും.
എന്നാ പിന്നെ ആ കോയിനെ പിടിച്ച് സെല്ലിട്ടാ പോരെ?
ചിരിച്ച് ചിരിച്ച് എന്റെ ഊപ്പാട് ഇളകി. ഇമ്മാതിരി ഒരു കേസ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു.
അല്ല സാർ, അന്നേരം ഇപ്പാരാ ജാമ്യത്തിലിറക്കോ കോയിനാ?
പൂവൻ കോഴി വരുവായിരിക്കും.
ഞാനും ആരാന്ന് എനിക്ക് ഞാൻ കാണിച്ചു തരാം.
ആ, നിങ്ങളെന്താ കാണിക്കും? രവിയേട്ടാ, നമ്മൾ കോടതിയിൽ നിന്ന് ഫയൽ എടുത്തിക്കാനാ?